ഒരു നമ്പർ ഉപയോഗിച്ച് എങ്ങനെയാണ് നമുക്ക് പണം ആകർഷിക്കുക എന്നുള്ളതാണ് ഈ ഒരു ചെറിയൊരു ഷോർട്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. നമ്പർ 6 എന്നുള്ളത് വീനസിൻ്റെ നമ്പറാണ്, അതായത് ശുക്രൻ്റെ നമ്പറാണ്. ശുക്രനാണ് നമുക്ക് പൈസ തരുന്നത്. അപ്പോൾ ഈ ശുക്രൻ്റെ ഈ നമ്പർ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. ഇത് എന്നും രാവിലെ എണീറ്റ ഉടനെ അല്ലെങ്കിൽ കിടക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് നിങ്ങളുടെ ഈ കൈപ്പത്തിയുടെ ഈ സൈഡിലായിട്ട് 6 എന്ന് പറഞ്ഞ് എഴുതുക. അത് നിങ്ങൾ വല്ല ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ CV-യുടെ പുറകിലും അതോടൊപ്പം തന്നെ ഹോൾ ടിക്കറ്റിൻ്റെ പുറകിലും എല്ലാം നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടൂളാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യ ഘട്ടത്തിലൊക്കെ നിങ്ങളിത് യൂസ് ചെയ്യാവുന്നതാണ്. CV-യുടെ പുറകിൽ എഴുതാം, അതുപോലെ തന്നെ ഹോൾ ടിക്കറ്റിൻ്റെ പുറകിൽ ചെറുതായിട്ട് ഒരു പെൻസിൽ കൊണ്ടൊക്കെ എഴുതാം. എപ്പോഴും നമ്മൾ എന്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും 6 എന്ന് പറഞ്ഞ് തുടങ്ങുന്ന നമ്പറിൽ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. അതായത് 25 അങ്ങനെ കൂട്ടി വരുമ്പോൾ 6 വരുന്ന നമ്പറുകൾ. എന്തെങ്കിലും ഒരു പുതിയ വെഞ്ചർ തുടങ്ങുമ്പോൾ അത് 6-ാം തീയതി ആ ഡേറ്റിൽ തുടങ്ങാൻ നോക്കുക. നമ്പർ പ്ലേറ്റ്, ഒരു കാറ് മേടിക്കുമ്പോൾ നമ്പർ പ്ലേറ്റ് 6 എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ബൈക്കിൻ്റെ ആണെങ്കിലും 6 വരുന്ന രീതിയിൽ, എല്ലാം കൂട്ടി വരുമ്പോൾ 6 വരുന്ന രീതിയിൽ നിങ്ങൾ എന്തും തുടങ്ങുക. എന്തൊരു പുതിയ കാര്യം തുടങ്ങുമ്പോഴും അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക.